ഹലോ ഗായ്സ്, അപ്പോൾ നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഈ വർഷത്തെ bigg boss season സിക്സിലെ ഒരു കണ്ടസ്റ്റൻ്റ് ആണ്.
എനിക്ക് കാതൽ വന്നാൽ ഞാനത് പബ്ലിക്കായി പറയും. ഇപ്പോൾ ഉള്ളത് ഫ്രണ്ട്ഷിപ്പ് മാത്രം. ശരണ്യയോട് ജാസ്മിൻ. എനിക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും കെട്ടിപ്പിടിച്ച് തീർക്കാം. കരയാൻ തോന്നിയാൽ കരയാം. അങ്ങനെ എനിക്കിവിടെ ഇവനേ ഉള്ളൂ എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. Bigg Boss Malayalam season six ഓരോ ദിവസം കഴിയുന്തോറും മുൻവിധികളെ മാറ്റിമറിച്ച് മുന്നേറുകയാണ്. ഒരാഴ്ച പിന്നിടുമ്പോൾ പല മത്സരാർത്ഥികളും പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. അക്കൂട്ടത്തിലെ പ്രധാനികളാണ് ജാസ്മിൻ ജാഫറും ഗബ്രിയും. ഇരുവരും തമ്മിൽ ഒരു ലവ് ട്രാക്ക് കളിക്കുന്നുണ്ടോ എന്നാണ് പ്രേക്ഷകർക്കും മത്സരാർത്ഥികൾക്കും മനസ്സിലാകുന്നത്. ഇവരുടെ പ്രവർത്തികൾ തന്നെയാണ് അതിന് കാരണം. ഇതേപ്പറ്റി കഴിഞ്ഞ ദിവസം ശരണ്യ ആനന്ദും ജാസ്മിൻ ജാഫറും ഗബ്രിയുമായി ഗാർഡൻ ഏരിയയിൽ വെച്ച് സംസാരിച്ചിരുന്നു. ഇവിടെ നിങ്ങൾക്ക് സൗഹൃദത്തിനും ലവ് ചെയ്യാനുമുള്ള സ്പേസ് ഉണ്ട്. ഇനി നിങ്ങൾ ലവ് അല്ല ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും നല്ല ശുദ്ധമായ സൗഹൃദം. ഇങ്ങനത്തെ സൗഹൃദം പുറത്തുണ്ട്. നിങ്ങളുടേത് അത്തരത്തിലുള്ള സൗഹൃദം ആണെങ്കിൽ അവർ അതിനെ അഭിനന്ദിക്കും. ലവ് ട്രാക്ക് ആണെങ്കിൽ ആൾക്കാരത് കാണുന്നുണ്ട്. നമ്മൾ മാത്രമുള്ളപ്പോൾ ആ പ്രൈവസിയിൽ നിൽക്കാം എന്നാണ് ശരണ്യ പറയുന്നത്. ലവ് ആണെങ്കിൽ ഇവളുടെ കൈ പിടിക്കാൻ പോലും എനിക്ക് ധൈര്യമുണ്ടാവില്ല എന്നാണ് ഗബ്രി പറഞ്ഞത്. എനിക്കിവനോട് കാതൽ വന്നാൽ ചേച്ചിയോ ഞാനോ ഇതിനകത്തുണ്ടെങ്കിൽ ഞാൻ വന്ന് തുറന്നു പറഞ്ഞിരിക്കും. ഇതാണ് ജാസ്മിൻ പറ ജാസ്മിന്റെ വാക്ക്. പബ്ലിക്കായി തന്നെ ഞാനൊന്ന് തുറന്നു പറയുമെന്നാണ് ജാസ്മിൻ പറയുന്നത്. ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ് ഞങ്ങൾക്കിടയിൽ ഉള്ളത് എന്നാണ് ശരണ്യയോട് ജാസ്മിൻ തുറന്നു പറയുന്നത്. ജനങ്ങളെ, ഇവരുടേത് കാതലാണെങ്കിലും കാതലല്ലെങ്കിലും എനിക്കൊരു കുഴപ്പവുമില്ല. എനിക്കൊരു കാതലുണ്ട്, എൻ്റെ മനുഷ്യനെ കാണാത്തൊരു കാതൽ എന്നാണ് ഇതിന് മറുപടിയായി ശരണ്യ പറയുന്നത്. എനിക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും കെട്ടിപ്പിടിച്ച് തീർക്കാം. കരയാൻ തോന്നിയാൽ കരയാം. അങ്ങനെ എനിക്കിവിടെ ഇവനേ ഉള്ളൂ എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അതൊരു നല്ല സൗഹൃദം ആണെന്നാണ് ശരണ്യ പറയുന്നത്.